ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഒരു അടിപൊളി തൈര് കറിന് ഉമ്മ സ്പെഷ്യൽ. അപ്പൊ ഉമ്മ പുറത്തുണ്ട്, ക്യാമറക്ക് മുമ്പിൽ വരില്ല, പറഞ്ഞു തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതനുസരിച്ച് പൊളി സംഭവമാണ്, നമ്മൾ വർഷങ്ങളായിട്ട് കഴിക്കണല്ലോ, ഒരു രക്ഷയില്ല. അപ്പൊ അതാണ് ഇന്നത്തെ കാക്കുവിന്റെ വിശേഷം. നാളികേരം ഉടച്ചപ്പോൾ തെറിച്ചു പോയി, തൈ വെള്ളം കുടിക്കാൻ കിട്ടിയില്ല. അപ്പൊ കാണാം. അപ്പൊ നാളികേരം ശരിയെടുക്കാം. ചെരുവട ഒരു നെട്ട് പോയി കിടക്കുന്നുണ്ട്. എൻ്റെ മറ്റേ തന്നെ ചെരുവയ്ക്ക് ഒരു നെട്ട് പോയി കിടക്കാം. ഹലോ ഗഡികളെ, അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടോ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. നല്ല പഴയ ചട്ടിയാണ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള അങ്ങോട്ടാണ്. പിന്നെ പഴമയ്ക്ക് ഇത് കൂടുന്നല്ല പറഞ്ഞേക്കണം. ഏത് ചട്ടിയുടെ കാര്യം കേട്ടോ പറയുന്നത്. പച്ചമുളക് കൂടെ തന്നെ ഉണ്ടായതുണ്ടോ, നല്ല മണമുണ്ട് പച്ചമുളക്, നല്ല എരിവുണ്ട്. കണ്ട കയറുമ്പോൾ തന്നെ അതിൻ്റെ ഇത് വരുന്നുണ്ട്. മഞ്ഞപ്പൊടി, ഉപ്പിട്ട് കൊടുക്കാം. പഴം വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, അധികം ഒഴിക്കരുത്. അപ്പം നല്ല ജീരകം ഇട്ട് കൊടുക്കുക കുറച്ച്, വെളുത്തുള്ളി ഒരു 3-4 അല്ലി, ചെറിയ ഉള്ളി കുറച്ച്, പിന്നെ നാളികേരം. നാളികേരം ഇട്ട് അരച്ചെടുക്കണം. അപ്പോൾ നാളികേരം അരയാനുള്ള വെള്ളം മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. തിളച്ചു വരുന്നുണ്ട്. നമ്മളെടുത്തേക്കുന്ന ഇളനാടിൻ്റെ 1/2 ലിറ്റർ തൈരാണ് കേട്ടോ. അതേപോലെ പഴം എടുത്തേക്കുന്ന മീഡിയം സൈസ് ഒരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായി പഴം വെന്ത് നല്ല തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച ആ അരപ്പങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. തൈര് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിയിൽ ആ നാളികേരം അരച്ച അതേ ജാറിലിട്ടിട്ട്. അപ്പോൾ അത് നമ്മൾ നാളികേരം ഒഴിച്ചൊന്ന് ചൂടായതിന് ശേഷം അപ്പോൾ തന്നെ ക്രഷ് ചെയ്തെടുത്ത തൈരും അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഗഡികളെ, നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളയ്ക്കരുത് കേട്ടോ, ജസ്റ്റ് ചൂടാവാനേ പാടുള്ളൂ. അപ്പോൾ ഗഡികളെ താളിക്കേണ്ട പരിപാടി നോക്കാം. അപ്പോൾ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കടുക് പൊട്ടിക്കാം. ഇത് പാൻ്റെ ഒരു സൈഡിലേക്ക് ഇനി വെളിച്ചെണ്ണ വന്നു നോക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക്. ഏറ്റവും അവസാനം കറിവേപ്പില ഇട്ടങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം എല്ലാം കൂടി റെഡി ആയിട്ട് ഇട്ട് കൊടുക്കാം. ഗഡികളെ, ഞാൻ പറഞ്ഞത് തൈര് കറി എന്നാണ്. സത്യത്തിൽ തൈര് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെങ്കിലും ഇത് മോര് കറിയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ എല്ലാ കറികളുടെയും റെസിപ്പി ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്. പിന്നെ ടിങ് ടിങ് അടിക്കാൻ മറക്കണ്ട.